അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന അമലാക്കുമാറാകട്ടെ. നമുക്ക് കമന്റ് ബോക്സിൽ ധാരാളം പേര് പല കമന്റുകൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു അവരുടെ മുറാദുകൾ ഹാസിലായി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മ ഒരുപാട് വളർത്തു ജീവികളെ നമുക്കറിയാം. പല ജീവികളെ നാം വളർത്താറുണ്ട്. പല ജീവികളുമായി കൊണ്ട് നാം ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനെ വളർത്താൻ നമുക്ക് താല്പര്യമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ജീവികളിൽപ്പെട്ട വളരെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഭൂരിഭാഗം പേരും ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് പൂച്ച എന്നുള്ളത്. കാരണം എന്താ പൂച്ചേനെ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം? കാരണം നമ്മുടെ നേതാവായ ഹബീബായ നബി തങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു പൂച്ചേനെ. അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന് ഇഷ്ടമായിരുന്നു പൂച്ചേനെ. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് കരളിന്റെ കഷ്ണമാണെന്ന് പറയാൻ ഫാത്തിമ ബീവിക്ക് പൂച്ച ഉണ്ടായിരുന്നു, വളർത്തിക്കൊണ്ടിരുന്നു ഇല്ലേ? അത്രത്തോളം സ്നേഹം സഹാബാക്കൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൂച്ച നമുക്ക് ഇഷ്ടമാണ്. നമ്മെ ചുറ്റിപ്പറ്റിയാണ് അത് ജീവിക്കുന്നത്. നമ്മെ മനുഷ്യരെ ആശ്രയിച്ചുകൊണ്ടാണ് പൂച്ച ജീവിക്കുന്നത് ഇല്ലേ? ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ തങ്ങൾ എന്ന് പറയുന്ന അഹ്ലു സുഫത്തിൽപ്പെട്ട പ്രധാനിയാണ്. മാത്രമല്ല ധാരാളം ആയിരക്കണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രഗത്ഭനായ പാണ്ഡിത്യത്തിനുടമയാണ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ തങ്ങൾ. ആ അബൂ ഹുറൈറ തങ്ങൾക്ക് അബൂ ഹുറൈറ എന്ന പേര് തന്നെ വിളിക്കാൻ നബി തങ്ങളെ വിളിക്കാൻ കാരണം, ബഹുമാനപ്പെട്ടവര് പള്ളിയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് ഒരേ ഒരു കമീസുള്ളൂ. അന്നത്തെ കാലത്ത് ഒരുപാട് പട്ടിണിയും പരിവട്ടങ്ങളുമായി സഹാബത്ത് കഴിയുമ്പോ ധരിക്കാനായിട്ട് ഒരുപാട് വസ്ത്രങ്ങളൊന്നുമില്ല, ആകെ ഒരു കമീസുള്ളൂ. ആ കമീസ് എടുത്ത് ധരിക്കാൻ പോകുമ്പോ ഒരു പൂച്ച നല്ല മനോഹരമായി ഇങ്ങനെ കിടന്നുറങ്ങാം അല്ലെ? നല്ല അഴകുള്ള പൂച്ചകളിൽ കിടന്നുറങ്ങാൻ തന്നെ ഒരു ഭംഗിയാ. ആ പൂച്ച ഇങ്ങനെ കിടന്നുറങ്ങാം. ആ ഉറങ്ങുന്ന പൂച്ചയെ വിളിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. കാരണം നബിതങ്ങളുടെ പൂച്ചയെ സ്നേഹത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടല്ലോ, അതിനത് ഉപദ്രവിച്ചില്ല. ലാസ്റ്റ് അവസാനം ഞാൻ ഈ വസ്ത്രം എടുത്താൽ അതിന്റെ ഉറക്കം നഷ്ടപ്പെടൂലോ. നമ്മൾ ചിന്തിക്കണം, പൂച്ചേനെ മേത്തേക്ക് ചൂടൻ വെള്ളം ഒഴിക്കും, തീ കൊടുത്ത് ഓടിക്കുന്ന കാലത്തായിട്ട് ഞാൻ നിങ്ങൾ ജീവിക്കണേ. ആ സഹാബി വര്യൻ ആ പൂച്ചയുടെ ഉറക്കം കളയരുതല്ലോ എന്ന് കരുതിയിട്ട് തന്റെ വസ്ത്രം ഇതാ തന്റെ പിച്ച കത്തികൊണ്ട് പോയി വെട്ടി ആ പൂച്ച കിടക്കുന്ന ഭാഗം മാത്രം ആ ഡ്രസ്സ് അവൾ ഉപേക്ഷിച്ചു. ഒരു വലിയ ദ്വാരമായിക്കൊണ്ട് കമീസ് എടുത്തിട്ടു. ആ കമീസിനാണെങ്കിൽ വലിയൊരു ഹോള്, വലിയൊരു ദ്വാരം. അള്ളാഹു റസൂൽ നിസ്കാരത്തിന് വന്നപ്പോ അബൂ ഹുറൈറ ഡ്രസ്സ് കണ്ടിട്ട് അത്ഭുതത്തോട് ചോദിച്ചു, ഇതെന്താണെന്ന് എല്ലാവരും ചോദിച്ചു. അപ്പൊ കാര്യങ്ങൾ അറിഞ്ഞപ്പോ ആ വാത്സല്യം കണ്ട്, ആ പൂച്ചയോട് കാണിച്ച സ്നേഹം കൊണ്ട് അള്ളാന്റെ റസൂൽ സഹാബിനെ വിളിച്ച് അബൂ ഹുറൈറ തങ്ങളെ വിളിച്ചതാണ് അബൂ ഹുറൈറ, പൂച്ചയുടെ വാപ്പ, പൂച്ചയുടെ പിതാവ്. കാരണം അത്രത്തോളം മഹബത്ത് കാണിച്ചതിന്റെ പേരിൽ. പിന്നെ നമുക്കാണോ ഒന്ന് ചിന്തിച്ചു നോക്കണം, പൂച്ചയെ കാണിക്കാൻ വേണ്ടി, വൈറലാകാൻ വേണ്ടിയിട്ട്, ഒരുപാട് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് പൂച്ചയുടെ ബാക്കില് പെട്രോളും ടാറും ഒഴിച്ചിട്ട് ബോൾ പോലെ ഉണ്ടാക്കി പൂച്ചയുടെ വാലിൽ കമ്പി കൊണ്ട് കെട്ടിയിട്ട് ആ പൂച്ചയെ ഓടിച്ചുകൊണ്ട് വ്യൂസ് കൂട്ടാൻ നോക്കുന്ന ചെറുപ്പക്കാരുടെ ഇടയിലെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം എന്റെ പ്രിയമുള്ളവരെ. എത്രയോ ഉമ്മമാരാണ് വീട്ടിൽ അത്ര ആട്ടിയിട്ടും പൂച്ച പോകുന്നില്ലെന്ന് കരുതി അതിന്റെ നേരെ ചൂടുവെള്ളം, തിളച്ച ചൂടുവെള്ളം, കഞ്ഞിവെള്ളം എടുത്തിട്ട് പൂച്ചയുടെ മുഖത്തേക്ക് എറിയുന്ന ഉമ്മമാർ, പൂച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാത്തവർ, പൂച്ച തന്നെ വന്ന് കയറുമ്പോൾ അതിനെ ആട്ടി ഓടിക്കുന്നവർ, പൂച്ച വന്ന് പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കുഞ്ഞുങ്ങൾ എടുത്തുകൊണ്ട് കൈ വെള്ളത്തിൽ കളയുന്നവർ. എത്ര അള്ളാന്റെ അദാബ് നിങ്ങളുടെ കുടുംബത്തെ ബാധിക്കാൻ പോകുന്നു നിങ്ങൾ മനസ്സിലാക്കിക്കോ. അള്ളാന്റെ അദാബ് ബാധിക്കാൻ പോവാ, നിങ്ങൾ നശിക്കാൻ പോവാണ്. കാരണം പൂച്ചയെ അതേ രീതിയിലൊക്കെ കാണിക്കുമ്പോ ഇല്ലേ, പൂച്ചേനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. നിങ്ങൾ നോക്കി നിങ്ങളുടെ ശരീരത്തിലോ രോഗങ്ങളായിട്ടോ എല്ലാം. അതുകൊണ്ട് പൂച്ചയെ നിങ്ങൾ ഉപദ്രവിക്കല്ലേ. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട്, നബി തങ്ങൾ പറഞ്ഞു ലൈസത്ത് പിന്നെ പൂച്ച നജിസല്ല. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയാണ്, പൂച്ചക്ക് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, അതിനെ സ്നേഹിക്കൽ സുന്നത്തായ കാര്യങ്ങൾ മുസ്തഹബാണെന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലേ. അതുകൊണ്ട് പൂച്ചയെ കുറിച്ചുള്ള വിശദമായ വിവരം അടുത്ത വീഡിയോയിൽ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ പൂച്ച ഉപദ്രവിക്കാൻ നിൽക്കല്ലേ, അള്ളാന്റെ ശാപം മേടിച്ചു കൂട്ടല്ലേ. അള്ളാഹു തആല പൂച്ച എന്ന് പറഞ്ഞ ജീവിയെ അതിനെ സ്നേഹിക്കാനും അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കാതിരിക്കാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.